പാലക്കാട് അകത്തേത്തറയിൽ കാട്ടാനയുടെ ആക്രമണം. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കൊമ്പൻ ജനങ്ങളെ ആക്രമിക്കാൻ പാഞ്ഞെടുത്തു. തലനാരിഴയ്ക്കാണ് നാല് പേർ രക്ഷപ്പെട്ടത്. പ്രദേശവാസിയുടെ വീടിന്റെ മുൻവശത്തെ ഷീറ്റും ഒറ്റയാൻ തകർത്തു.
ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. അകത്തേത്തറ ചെക്കിനിപ്പാടത്തെ ജനവാസ മേഖലയിലിറങ്ങിയ ഒറ്റയാൻ പ്രദേശവാസി ജാനകിയുടെ വീടിന്റെ മുൻവശത്തെ ഷീറ്റ് തകർക്കുകയായിരുന്നു. രണ്ട് സ്ത്രീകൾ മാത്രമാണ് സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നത്.
സംഭവിച്ച് നമ്മൾ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ സംഭവം അവിടെയുണ്ട്. പിന്നെ ഞങ്ങൾ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി ഇവിടെ വന്ന് നോക്കുമ്പോൾ അവർ ബാറ് കുത്തിയിട്ട് അവർ അവിടെ കൊണ്ടാക്കുമ്പോൾ പോകുമ്പോൾ ആ ഞങ്ങൾ ലൈറ്റ് രണ്ടാം പ്രാവശ്യം അടിക്കുമ്പോൾ സാധനം അവിടെ ഇല്ല. പിന്നെ ആന വരുന്നത് കണ്ടു. മൂന്നാളുണ്ടായിരുന്നു, മൂന്ന് പേരുണ്ടായിരുന്നു. ആ മൂന്ന് പേരും ഓടി.
ആനയെ ഓടിക്കാൻ ശ്രമിച്ച നാലു പേരെ ആക്രമിക്കാനും പാഞ്ഞെടുത്തു. ബാബു, മണി, സുരേഷ്, ആർത്തു എന്നിവരെയാണ് ആന ആക്രമിക്കാൻ പാഞ്ഞെടുത്തത്. ഇതിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
ഞാൻ അവർ മൂന്നാളും കൂടി നാലാളും കൂടി അങ്ങോട്ട് പോയി അവിടെ കിടന്നു. പിന്നെ ആ മാറ്റി മുടുക്കിയിട്ടാണ് വണ്ടി ഇങ്ങോട്ട് കൊണ്ട് ആന അങ്ങോട്ട് വന്നത്. അങ്ങനെ അതിർത്തി മുട്ടിയും കൊണ്ട് അങ്ങനെ അതേ പോയതാണ്. ഒരാളവിടെ കിടന്നു, മൂന്നാളിങ്ങനെ ഓടി രക്ഷപ്പെട്ടു.
എന്തെങ്കിലും സംഭവിച്ചാണെങ്കിൽ ജീവൻ തന്നെ പോയിട്ടുണ്ടാവും.
ജീവിതം തന്നെ പോയിട്ടുണ്ടാവും.
അടിക്കാട് വെട്ടാത്തതുൾപ്പെടെയാണ് കാട്ടാന ജനവാസ കേന്ദ്രത്തിലെത്താൻ കാരണമെന്ന് പഞ്ചായത്ത് അംഗം ആരോപിച്ചു.
ഈ കാട്ടാനശല്യം എന്നുള്ളത് ഒരു തുടർക്കഥയായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പ്രധാനമായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് ഈ അടിക്കാട് എത്രയും പെട്ടെന്ന് തന്നെ വെട്ടിത്തരണം എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങളിത് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും യാതൊരു തരത്തിലുള്ള പരിഗണനയും ചെക്കിനിപ്പാടം ഭാഗത്തേക്ക് ഇതുവരെ അധികൃതരുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിനേക്കാൾ മുമ്പ് ഉപേക്ഷ കൂടാതെ തന്നെ ഈ അടിക്കാട് എത്രയും പെട്ടെന്ന് വെട്ടിത്തെളിച്ചേരണമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ വർഷവും ഇതേ മേഖലയിൽ കാട്ടാനയെത്തി ഭീതി പരത്തിയിരുന്നു. janam, പാലക്കാട്.